പള്ളി വികാരിയായ അച്ഛൻ നൽകിയ പരിശീലനത്തിലൂടെ സംസ്ഥാന സ്കൂൾ കലോത്സവം ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയിരിക്കുകയാണ് അലോഖ എസ് ഫ്ലോറിയ. എറണാകുളം സൗത്ത് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ അലോക സംവിധായകൻ പ്രിയനന്ദന്റെ പുതിയ ചിത്രത്തിലെ നായിക കൂടിയാണ്.
ചിരിച്ചോ ചിരിച്ചോ, നിങ്ങളെല്ലാരും ചിരിച്ചോ. നട്ടുച്ചയ്ക്ക് ചൂട്ടച്ചടക്ക് നിനക്ക് ഭ്രാന്താന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാരും ചിരിച്ചോ. കുട്ടീനൊറ്റയ്ക്ക് ഇവിടെ നിന്നോടാരാ പറഞ്ഞേ? എടി, നാട്ടിലെ മുക്കിലും മൂലയിലെല്ലാം പേപ്പടിച്ചല്ലുള്ള കാര്യം നമുക്ക് കുറേന്നല്ലേ. നോക്ക്, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നീ ഇങ്ങനെ തന്നെ പറയണം. മോളെ കണ്ണുറക്കും, മോളെ മോളെ കണ്ണുറക്കടാ. ഈ നാട്ടുകാർ മൊത്തം എന്റെ വീട്ടിൽ വന്നിക്കണെന്തിനാ? എന്റെ കുഞ്ഞൊന്ന് സമാധാനത്തോട്ട് ഉറങ്ങിക്കോട്ട്. എന്റെ കുഞ്ഞിന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിങ്ങൾ ഇല്ലാണ്ടാക്കി കളഞ്ഞില്ലേ? ഇത് തെറ്റാ, ഇത് തെറ്റാ എന്റെ കുഞ്ഞ് നിങ്ങളോട് ചെയ്തത്. തുണിന്റെ തുണിന്റെ മുടിയും മൊലയും വളരുമ്പോ എല്ലാരും ശ്രദ്ധിക്കണം, ചുറ്റിലും കണ്ണു വേണം. അത്രയ്ക്കും വൃത്തികെട്ട ലോകത്താ നമ്മൾ ജീവിക്കണേ. ഭ്രാന്തത്തി പറഞ്ഞില്ല എന്ന് വേണ്ട. നമസ്തേ. പ്രസംഗങ്ങളിൽ മാത്രം സാംസ്കാരികത പാടുന്ന ആധുനിക മനുഷ്യൻ തന്റെ പ്രവർത്തികളിൽ നന്നേ അധപ്പതിച്ചിരിക്കുന്നു. പെണ്ണിന്റെയും പെണ്ണുടലിന്റെയും പവിത്ര നശിച്ചു പോകുന്ന ഇരുണ്ട വർത്തമാനത്തിൽ അരുതേ അരുതേ നുറക്കെ വിളിച്ചു പറയാനാണ് എന്റെ ഏകാഭിനയം. അനിൽ പനച്ചൂരാന്റെ അനാഥൻ എന്ന കവിതയുടെ സ്വതന്ത്ര മോണോ ആക്ട് ആവിഷ്കാരം എല്ലാ പെൺമനസ്സുകൾക്കുമായി ഞാൻ സമർപ്പിക്കുന്നു.
ഇത് അലോഖയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിൽ ഈ മോണോ ആക്ടിന്റെ ഒരു ആവിഷ്കാരം നടത്തിയിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നടന്ന മോണോ ആക്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ അലോഖയുടെ ഒരു ഇനം ഇതാണ്. ഇത്തവണ മികച്ചൊരു പ്രകടനമാണ് ഈ മിടുക്കി സ്റ്റേജിൽ കാഴ്ചവെച്ചത്. അലോഖയുടെ ഒരു പ്രത്യേകത ആദ്യം പറയാം, എന്നിട്ട് അലോഖയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അലോഖയുടെ പിതാവായിട്ടുള്ള വൈദികനായിട്ടുള്ള വൈദികനായിട്ടുള്ള അച്ഛനാണ് അലോഖയെ അഭിനയ രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്, പരിശീലിപ്പിച്ചതുമൊക്കെയുള്ളത്. മറ്റു കാര്യങ്ങൾ അലോഖ തന്നെ പറയട്ടെ. മോളെ, അലോഖയുടെ ഫുൾ പേരെന്താ, എവിടെ പഠിക്കുന്നു?
എൻ്റെ പേര് അലോഖ എസ് ഫ്ലോറിയ. ഞാൻ G G H S S Ernakulam സൗത്തിലാണ് പഠിക്കുന്നത്. ഞാൻ പ്രിയനന്ദൻ സാറിൻ്റെ ഏഴ് നിറങ്ങളുള്ള സ്വപ്നം എന്ന ജൂണിൽ റിലീസാവുന്നു എന്ന് പറയുന്ന സിനിമയിൽ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പിന്നിൽ എന്നെ സഹായിച്ചതും അല്ലെങ്കിൽ എന്നെ ചേർത്ത് നിർത്തിയതും തീർച്ചയായും എൻ്റെ അച്ഛനാണ്. ഈ മോണോ ആക്ട് എന്നെ പരിശീലിപ്പിച്ചത് ബൈജു കർണോ എന്ന് പറയുന്ന ഒരു സാറാണ്. അച്ഛനാണ് ഇതിൻ്റെ പള്ളിയിലച്ഛനായിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പള്ളിയിലച്ഛനായിരിക്കുമ്പോൾ തന്നെ എന്നെ ഒരു വ്യക്തിയായി കാണാൻ ശ്രമിച്ച എൻ്റെ അച്ഛനെ ഈ ഒരു സമയത്ത് പ്രൗഡാക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയായിട്ടാണ് ഞാൻ കാണുന്നത്.
അച്ഛൻ ഒരു വൈദികനാണ്, അതിലുപരി ഒരു നല്ല മനസ്സിനുടമയാണ്. കാരണം ഈ ഒരു സമയത്ത് പള്ളിയിലച്ഛൻ്റെ മക്കൾ കൂടുതൽ ഈ രംഗത്തോട്ട് ഇറങ്ങാറില്ല, തിയേറ്റർ സിനിമാ രംഗത്തോട്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാനൊന്ന് ഒരു വേറൊരു റൂട്ടിൽ കൂടെ ചിന്തിച്ചു എന്നുള്ളതിന് ആള് തിയേറ്ററിൽ ഏറ്റവും തിയേറ്ററിനെ ഏറ്റവും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്, ആ ആള് കൂടിയാണ്.
ഒരു ആള് കൂടിയാണ് അല്ലേ? എന്താ എന്താ പേരെന്താ അച്ഛന്റെ പേരെന്താ?
സന്തോഷ് രാജ് എന്നാണ്.
ഫാദർ സന്തോഷ് രാജൻ അല്ലേ?
അതെ അതെ അതെ. ആ
സ്വാഭാവികമായിട്ടും മകള് പറഞ്ഞ പോലെ പള്ളിയിലച്ഛൻ്റെ മകൾ ഇങ്ങനെ അഭിനയ രംഗത്തേക്ക് വരിക എന്നുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല മകളെ മോണോ ആക്ടിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നതും പിന്നെ താങ്കളാണ് അല്ലേ? അത് ആ എങ്ങനെയായിരുന്നു അത്?
അതായത് നമ്മൾ മനുഷ്യരുമായിട്ട് ഇടപെട്ട് ജീവിക്കേണ്ടവരാണല്ലോ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഇടം അതാണല്ലോ. അപ്പോൾ മനുഷ്യനെ കൂടുതൽ ആഴത്തിൽ അറിയാനും മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും തിയേറ്റർ പോലെ സഹായകരമാകുന്ന ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഒരു സമഗ്രമായ ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം കിട്ടും, നല്ല ഒബ്സർവേഷൻ കിട്ടും, ഒരു സാമൂഹ്യ അവബോധം ഉണ്ടാവും, പിന്നെ കാര്യങ്ങളോട് റിയാക്ട് ചെയ്യാനുള്ള ഒരു ശേഷി കൈവരും, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും. അപ്പോൾ ആ അർത്ഥത്തിൽ മകളിൽ അത്തരം ശേഷികളുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ ഒരു പിതാവ് എന്ന നിലയിൽ അച്ഛൻ, പള്ളിയിലെ അച്ഛനോടൊപ്പം തന്നെ ഞാനൊരു പിതാവ് കൂടിയാണല്ലോ, അടിസ്ഥാനപരമായി അവളുടെ ഒപ്പം നിൽക്കുക എന്നുള്ളത് എൻ്റെ ധർമ്മം. തീർച്ചയായിട്ടും അത് ഒരു പൗരോഹിത്യത്തിലേക്ക് ഒരു ഒരിക്കലും ഒരു തടസ്സമല്ല അത്. കാര്യം ഏറ്റവും വലിയ കലാകാരൻ ദൈവമാണല്ലോ അല്ലേ? അപ്പം അത് ഉണ്ടാവുന്നു ഉണ്ടാവുന്നു ഉണ്ടാവും.
അത് അതുകൊണ്ടാണല്ലോ ഇവിടെ കലാകാരന്മാരുണ്ടാകുന്നത്.
അടിസ്ഥാനപരമായി നന്മയാണല്ലോ കലാകാരൻ ലക്ഷ്യം വയ്ക്കുക. അപ്പം അതുകൊണ്ട് ഗൗരവമുള്ള വിഷയങ്ങളെ ഈ പ്രായത്തിൽ തന്നെ ചിന്തിക്കാനും അതിലേക്ക് ആഴത്തിൽ ഇറങ്ങാനും ഇത് സഹായകരമാകും എന്നുള്ള നല്ല ബോധ്യമാണ്. ഓക്കെ.
അങ്ങനെയാണ്. മറ്റൊന്ന്, മോള് ഇപ്പോൾ പ്രിയനന്ദന്റെ സിനിമയിലെ നായികയാണ്, കഥാപാത്രം എന്നല്ല നായിക കഥാപാത്രമാണ്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ ഷൂട്ടൊക്കെ?
സിനിമയുടെ ഷൂട്ട് നെല്ലിയാമ്പതിയിലായിരുന്നു. തൃശ്ശൂർ വെച്ച് തന്നെയായിരുന്നു എൻ്റെ ഓഡീഷനും. തൃശ്ശൂർ വന്ന് ഓഡീഷൻ വന്നപ്പം ഫസ്റ്റ് ഓഡീഷൻ കഴിഞ്ഞു, സെക്കൻഡ് ഓഡീഷൻ കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിക്കുന്നത്.
അങ്ങനെയാണ്
ആ അങ്ങനെയാണ് സിനിമയിലോട്ട് കയറുന്നത്. കുറേ ഓഡീഷൻ ചെയ്തിട്ടുണ്ട്. അതിലിങ്ങനെ വെറുതെ ഒന്ന് വന്ന് നോക്കിയതാ, പക്ഷേ നായികയായി. അത് ഏഴ് ഏഴ് കഥകളാണ്. അതിലൊരു കഥയിൽ ഒരു ശ്രീലങ്കൻ അഭയാർത്ഥി കുഴലി എന്ന് പറയുന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആ അപ്പോൾ ഭയങ്കര വിഷ്ണു മോഹൻ സാറിൻ്റെ സിനിമയിൽ കഥ ഇന്നുവരെ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചു.
അഭിനയിച്ചു.
പിന്നെ നാടകങ്ങൾ ചെയ്യാറുണ്ട്. പ്രിയനന്ദൻ സാറ് ഭയങ്കര നമ്മളോട് ഭയങ്കര കൂട്ടാണ്, കൂളാക്കും ഭയങ്കര നമ്മളെ ഇങ്ങനെ.
നമ്മൾ കൂളാക്കും.
അവിടെ ക്രൂ എല്ലാം അടിപൊളിയായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഇനി ലക്ഷ്യവും സിനിമാ നടി എന്നുള്ളതാണ്.
സിനിമയല്ല, തിയേറ്ററാണ് ലക്ഷ്യം.
Theatre, very good.
തിയേറ്ററിനോടൊപ്പം ഒരു തിയേറ്റർ സൊസൈറ്റിനെ ഉണ്ടാക്കിയെടുക്കുക, അതാണ് എൻ്റെ ഒരു വലിയ ആഗ്രഹം. ഒരു ഫ്രീ സ്പേസ് ഉണ്ടാക്കുക.
അവസാനമായിട്ട് പിന്നെ ഈ മോണോ ആക്ട് ഈ വിഷയം പരിശീലിപ്പിച്ചത് അച്ഛനാണ്. അഭിനയ പരിശീലനവും മോണോ ആക്ട് പരിശീലനവും ഒക്കെ. അതിനപ്പുറത്തേക്ക് സംസ്ഥാന തലത്തിൽ ഇപ്പോൾ എ ഗ്രേഡ് നേടിയ ഈ ഇതിന്റെ സ്ക്രിപ്റ്റും ഒപ്പം പരിശീലിപ്പിച്ചവര്
ബൈജു കർണം എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്. സാറ് ഒരു ഞാനറിയാതെ തന്നെ ഒരു ഒരു ക്യാമ്പിലോട്ട് പോയി. അപ്പം ആ ഒരു സമയം തൊട്ട് പുള്ളിക്കാരൻ എന്നെ പരിശീലിപ്പിക്കുമായിരുന്നു അദ്ദേഹം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം. ഒരിക്കലും പരിശീലനത്തെക്കാൾ ഉപരി എന്നിലുള്ള ഒരാളെ തിരഞ്ഞെടുക്കുമായിരുന്നു. സ്ക്രിപ്റ്റും അങ്ങനെ ഉണ്ടായി വന്നതാണ്, എഴുതിയതല്ല.
ആ, അങ്ങനെ ഉണ്ടായി വന്നതാണ്.
മറ്റൊന്ന്, ആ, അമ്മ എന്ത് ചെയ്യുന്നു? അമ്മയുടെ പേര്?
അമ്മ, എൻ്റെ അ- അമ്മയുടെ പേര് അഖില സന്തോഷ്. സീരിയലിൽ ഹെയർ സ്റ്റൈലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ, വെരി ഗുഡ്. അപ്പോൾ ഓൾ the very best. വലിയൊരു തിയേറ്റർ. അനിയത്തിയും?
അനിയത്തി ഇപ്പോൾ ഒരു സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കുകയാണ്.
ആ, എന്താ പേര്?
ആത്മിക ഫ്ലോറിയ.
ഓക്കെ. അപ്പം ഒരു കലാകുടുംബമായിട്ട്, ഏ, പള്ളിയിലച്ഛൻ്റെ കുടുംബം എന്നൊപ്പം തന്നെ കലാകുടുംബമായിട്ട് വരട്ടെ. എല്ലാ ആശംസകളും. വലിയൊരു തിയേറ്റർ ആർട്ടിസ്റ്റായി മാറട്ടെ. കാരണം തിയേറ്റർ, സിനിമ എന്നതിനപ്പുറത്തേക്ക് തിയേറ്ററാണ് ഈ കുട്ടിയുടെ സ്വപ്നം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ വളരെ വിരളമായി വരുന്ന ഒരു കാലഘട്ടത്തിൽ വേറിട്ടൊരു വഴിയിലേക്ക് നയിക്കുന്നത് പള്ളിയിലച്ഛൻ കൂടിയായ സ്വന്തം അച്ഛനാണ്. ഇവർ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.